അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വിവാഹ അനുഭവങ്ങളെക്കുറിച്ച് പറയാൻ പുതിയ തലമുറയിലെ പുതുതായി വിവാഹം കഴിച്ച പെൺകുട്ടികൾക്ക് അവസരം കിട്ടിയപ്പോൾ അവരിൽ വലിയൊരു വിഭാഗം ആളുകൾ വിവാഹത്തോട് നെഗറ്റീവായിട്ടാണ് അവർ പറയുന്നത്. ഭർത്താവിനെക്കുറിച്ചും ഭർത്തൃവീടിനെക്കുറിച്ചുമെല്ലാം അവർക്ക് ധാരാളം ആക്ഷേപങ്ങളും പരാതികളും കുറ്റങ്ങളും ഒക്കെ പറയാനുണ്ട്. ഒരുപക്ഷെ വിവാഹം ഇങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ വിവാഹത്തിന് തയ്യാറാകുമായിരുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. വിവാഹം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ദാമ്പത്യ പരാജയങ്ങൾ പുതിയ തലമുറയിൽ നിരന്തരമായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ വളരെ കൃത്യമായി വിശകലനം ചെയ്യണം. കാരണം അതിൻ്റെ പ്രത്യാഘാതം അത്ര വലുതാണ്. ഈ വിവാഹിതരായവരുടെ മാനസിക സംഘർഷങ്ങളേറെ, അതിലുപരി അവർക്കിടയിൽ വളർന്നു വരുന്ന ഈ സംഘർഷങ്ങൾക്കിടയിൽപ്പെട്ട് വളർന്നു വരുന്ന മക്കളുടെ ഭാവിയുടെ അവസ്ഥ, അവരുടെ മാനസിക വളർച്ച, അങ്ങനെ പല കാര്യങ്ങളും പ്രതികൂലമായി എന്തുകൊണ്ട് സംഭവിക്കുന്നു? ധാരാളം കാരണങ്ങളും നമുക്ക് പറയാനുണ്ടെങ്കിൽ ഒരു പ്രധാന കാരണമായി കാണുന്നൊരു കാര്യം, ഒരു വിവാഹം കഴിക്കുന്ന ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അത്രമാത്രം മാതാപിതാക്കളെയും വീടിനെയും ആശ്രയിച്ചാണ് ഇന്നത്തെ പുതിയ തലമുറ ജീവിക്കുന്നത്. കാരണം അവർക്ക് ഒരു പ്രശ്നവും ജീവിതത്തിൽ അറിയാതെ അവർക്ക് വേണ്ട പണവും സൗകര്യങ്ങളും എല്ലാം ഒരു ചെറിയ കുട്ടിയെപ്പോലെ നൽകുകയാണ് ചെയ്യണത്. ഇപ്പോൾ ഈ അടുത്ത ദിവസം ഒരു സഹോദരി, അവർക്ക് ഏക മകനേ ഉള്ളൂ, ഭർത്താവില്ല, അവർ വിധവയാണ്, അവർ തൽക്കാലം ജോലി ഉപേക്ഷിച്ചതാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ വന്ന വലിയ വലിയ സംഖ്യകളെല്ലാം അവർ മകനൊരു ജോലി, ഒരു 30 വയസ്സിന് താഴെയുള്ള മകനൊരു ജോലി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തതാണ്. എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, ഗൾഫിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇവനൊരു ജോലി ഉണ്ടാകാൻ വേണ്ടി നിരന്തരമായി പണം ഇവന് നൽകിക്കൊണ്ടിരുന്നു. പക്ഷെ എപ്പോഴും അവനൊന്നുമില്ലാതെ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമുക്കവിടെ പറയാം, നിങ്ങളവനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യരുത്. എനിക്കൊരു ജോലി വേണം, ഞാനിങ്ങനെ നടന്നാൽ ഞാൻ കഷ്ടത്തിലാകും, എൻ്റെ അത്യാവശ്യ കാര്യങ്ങൾക്ക് എൻ്റെ കയ്യിൽ പണം ഇല്ലാതായി കഴിഞ്ഞാൽ ഞാൻ ബുദ്ധിമുട്ടാകും എന്ന ഒരു തോന്നൽ അവന് വരാത്ത വിധം ഉമ്മ അവൻ്റെ കൂടെയാണ് എപ്പോഴും. അവിടെ ആ പണത്തിന് വിലയില്ല, ആ ഇൻവെസ്റ്റ്മെൻറ്റിന് വിലയില്ല, അതങ്ങനെ പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് ഇന്നത്തെ പാരൻറ്റിങ്ങിൻ്റെ ഒരു പ്രധാന പ്രശ്നമാണത്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും. അപ്പോൾ എന്താ ഉണ്ടാവുന്നത്, വിവാഹം കഴിഞ്ഞാലും ആ പെൺകുട്ടി അവളുടെ വീടിനെയും മാതാപിതാക്കളെയും ആശ്രയിച്ച് മുന്നോട്ട് പോവുകയാണ്.
ഭർത്താവിൽ നിന്ന് ഒരാവശ്യം അവൾക്കില്ല. ഭർത്താവിനെ ആശ്രയിക്കേണ്ട ഒരു കാര്യമില്ല. മനസമാധാനത്തിന് വേണ്ടി ഭർത്താവിനോടൊരു സംസാരത്തിന് പോലും ആവശ്യമില്ല. എല്ലാറ്റിനും സപ്പോർട്ടറായി മാതാപിതാക്കളുണ്ട്. പ്രായപൂർത്തിയായി വിവാഹം കഴിയുന്നവരെ ഗാർഡിയൻ ആരാണ്? പിതാവാണ്. പിന്നെ ആ ഒരു ഉത്തരവാദിത്വം, രക്ഷകർത്തം അത് ഭർത്താവിന് കൈമാറണം. അത് പിന്നെ നമ്മൾ പിടിച്ചുകൊണ്ട് വെക്കരുത്. പിന്നെ നമ്മൾ മതി എന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം വെറുതെ ആവും. അതേപോലെ തന്നെ ആൺകുട്ടികൾ അവരവരെ ഉമ്മാനെയും ബാപ്പാനെയും കൂടെ ജീവിക്കണു, അവരങ്ങനെ ബന്ധപ്പെട്ടു പോകുന്നു. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് തൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടെന്നുള്ള യാതൊരു ബോധവും അവനില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭാര്യ ഭർത്തൃ ജീവിതം കൊണ്ട് എന്ത് ഗുണം എന്ന് മനസ്സിലാക്കാൻ അനേകം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ പെൺകുട്ടിക്ക് സാധ്യമാകുന്നില്ല. പരസ്പര ആശ്രയത്വത്തോടുകൂടെ ജീവിക്കാൻ അവസരങ്ങളുണ്ടാവണം. അവളില്ലാതെ എനിക്ക് പറ്റില്ല, അവനില്ലാതെ എനിക്ക് പറ്റില്ല എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ രണ്ടുപേരുടെയും ആവശ്യങ്ങൾക്ക് അവർ രണ്ടുപേരും തന്നെ ആശ്രയത്വമുള്ളൂ എന്നൊരു മാനസികാവസ്ഥയിലേക്ക് പരസ്പര സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ പങ്കുവെച്ച് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരാതെ ഇന്നത്തെ പുതിയ ദാമ്പത്യത്തിലൊരു അനുഭവമോ സന്തോഷമോ ദമ്പതികൾക്ക് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു പെൺകുട്ടി, പല പെൺകുട്ടികളും വിവാഹം കഴിഞ്ഞവർ പറയും, എനിക്ക് എൻ്റെതായ ചില ആഗ്രഹങ്ങളില്ലേ, അതിനെനിക്ക് പണം വേണ്ടേ, അതെനിക്ക് എവിടുന്നാണ് കിട്ടുക, അപ്പോൾ എനിക്ക് ജോലി വേണ്ടേ, അപ്പോൾ നിങ്ങളിവിടെ ഭർത്താവില്ലേ, നിങ്ങളെ ആഗ്രഹമൊക്കെ അവർ. അപ്പോൾ ഭർത്താവിനോട് ഞാൻ പലപ്പോഴും ചോദിക്കും, പറയും, നിനക്കെന്താ ആവശ്യമുള്ളത്, നിനക്ക് വസ്ത്രം ഞാൻ വാങ്ങി തരും, ഭക്ഷണം ഞാൻ തരും, നിനക്കെന്താ ആവശ്യമാണുള്ളത്, നിനക്കൊരു പോക്കറ്റ് മണി എന്തിനാണ് എന്നാണ് അയാൾ തിരിച്ച് ചോദിക്കുന്നത്. സത്യത്തിൽ അവനവൻ്റെ കാര്യക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടാകുമ്പോൾ ഒരു കാര്യം ചെയ്യണം. ഇനി ഭർത്താവിന് തന്നെ തിരിച്ചു കൊടുക്കാനാണെങ്കിലും ഒരു സാമ്പത്തികമായ എന്തെങ്കിലും കയ്യിലുണ്ടാവുക എന്നുള്ളത് ഒരു പെണ്ണിൻ്റെ ആഗ്രഹമല്ലേ? എന്തപ്പോൾ അത് അങ്ങനെ അനുവദിച്ചു കൊടുക്കുന്നതിന്? അപ്പോൾ നമ്മളെപ്പോഴും പരസ്പരം ആശ്രയത്വം അത് ഉണ്ടാകുമ്പോൾ മാത്രമേ, ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ ഒന്നിച്ചു പോകാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും എന്ത് ചെയ്യണം, സ്വതന്ത്രമായ ഒരു കുടുംബജീവിതത്തിന് അവസരം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാതെ വിവാഹം കഴിഞ്ഞവരെയും നമ്മൾ പിടിച്ചു വെച്ച് അവർക്ക് അവസരങ്ങളോ ആവശ്യങ്ങളോ ഇല്ലാത്ത രൂപത്തിൽ നമ്മൾ തടഞ്ഞു വെച്ചാൽ അവർക്കൊരു ജീവിതം ലഭിക്കാതെ പോകും എന്ന് തീർച്ചയായും നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്.